കവിത രേണുക രചന മുരുകൻ കാട്ടാക്കട ആലാപനം മോഹനചന്ദ്രൻ രേണുകേ നീരാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു പിരിയുമ്പോൾ ഏതോ നനഞ്ഞ കൊമ്പിൽ നിന്ന് നില തെറ്റി വീണ രണ്ടിലകൾ നമ്മൾ രേണുകേ നീ രാഗരേണു കിനാവിൻ്റെ നീല പരാഗരേണു പിരിയുമ്പൊടേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ രേണുകേ നാം രണ്ടു മേഘശകലങ്ങളറയുന്ന ക്ഷണഭംഗികൾ മഴവില്ലു താഴെ വീണുടയുന്ന മാനത്ത് വിരഹമേഘ ശ്യാമഘനഭംഗികൾ പിരിയുന്നു രേണുകേ നാം രണ്ടു പുഴകളായി ഒഴുകി അകലുന്നു നാം പ്രണയശൂന്യം ജലമുറഞ്ഞൊരു ദീർഘശില പോലെ നീ വറ്റി വറുതിയായി ഈർണമായി മൃതമായി ഞാൻ ഓർമ്മിക്കുവാൻ നിനക്കെന്തു നൽകണം ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം ിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം എന്നെങ്കിലും വീണ്ടും എവിടെ വെച്ചെങ്കിലും കണ്ടുമുട്ടാമെന്ന വാക്കുമാത്രം നാളെ പ്രതീക്ഷതൻ കുങ്കുമപ്പുവ നാം കടം കൊള്ളുന്നതിത്ര മാത്രം രേണുകേ രണ്ടു ഴലുകൾ ഇരുളിൽ നാം രൂപങ്ങളില്ലാക്കിനാവുകൾ പകലിൻ്റെ നിറമാണ് നമ്മളിൽ നിനവും നിരാശയും കണ്ടുമുട്ടുന്നു നാം വീണ്ടും ഈ സന്ധ്യയിൽ വർണ്ണങ്ങൾ വറ്റുന്ന കണ്ണുമായി നിറയുന്നു നീ എന്നിൽ നിൻ്റെ കൺമുനകളിൽ നിറയുന്ന കണ്ണുനീർ തുള്ളി പോലെ ഭ്രമമാണു പ്രണയം വെറും ഭ്രമം വാക്കിൻ്റെ വരുതിനാൽ തീർക്കുന്ന സ്ഫടിക സൗധം എപ്പോഴോ തട്ടിത്തകർന്നു വീഴുന്നു നാം നഷ്ടങ്ങളറിയാതെ നഷ്ടപ്പെടുന്നു നാം സന്ധ്യും മഞ്ഞു നിഴൽമങ്ങി നോവിൻ്റെ മൂകാന്തകാരം കനക്കുന്ന രാവതിൽ മുന്നിൽ രൂപങ്ങളില്ല കനങ്ങളെ നമ്മൾ നിന്നു നിശബ്ദ ശബ്ദങ്ങളെ നിശബ്ദശബ്ദങ്ങളെ പകൽപറ്റിക്കടമോയ്ക്കാലവും പ്രണയമുറ്റി കിതപ്പും രൗദ്രങ്ങളും പുറകിലാരോ വിളിച്ചതായി തോന്നിയോ പ്രണയം അരുതെന്നുരച്ചതായി തോന്നിയോ ദുരിതമോഹങ്ങൾക്ക് മുകളിൽ നിന്നൊറ്റയ്ക്ക് ചിതറി വീഴുന്നതിന് മുമ്പ് അൽപമാത്രയിൽ ക്ഷണികമായെങ്കിലും നാം കണ്ട കനവിൻ്റെ മധുരം ഇഴിച്ചു നനച്ചുവോ രേണുകേ രേണുകേ നീ രാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു പിരിയുമ്പോളേതോ നനഞ്ഞ കൊമ്പിൽ നിന്നും നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ േണുകേ നീരാകരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ വരാകരേണു വിരയുമ്പോൾ ഏതോ നനഞ്ഞ കൊമ്പിൽ നിന്ന് നിലതെറ്റ് വീണ രണ്ടിലകൾ നമ്മൾ